Ernakulam ജില്ലയിൽ Pukkattupady മലയിടം തുരുത്ത് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഓണേഴ്സ് ബിൽഡേഴ്സ് ആൻഡ് കൺസ്ട്രക്ഷന്റെ വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം എട്ട് വില്ലകളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വരെയുള്ള three B H K four B H K വില്ലകൾ ലഭ്യമാണ്. ആദ്യം കയറി ചെല്ലുന്നത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. കൂടാതെ ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വിശാലമായൊരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂം എന്ന നിലയിലാണ് ഈ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ വില്ലകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ വീടാണ്. കൂടാതെ ത്രീ ബി എച്ച് കെ വില്ലകളും ഇവിടെ ലഭ്യമാണ്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ മനോഹരമായ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിരിക്കുന്ന മനോഹരമായൊരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് വിശാലമായൊരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളും ഒരു യൂട്ടിലിറ്റി സ്പേസുമാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂം അത്യാവശ്യം വലുപ്പമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി മുകളിലത്തെ നിലയിൽ നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ വില്ലയ്ക്ക് ഇവിടെ വില ആരംഭിക്കുന്നത് എഴുപത് ലക്ഷം മുതലാണ്. എഴുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന ഫോർ ബി എച്ച് കെ വില്ലകളും ഇവിടെ ലഭ്യമാണ്. എഴുപത് ലക്ഷം മുതൽ എഴുപത്തി ഒൻപത് ലക്ഷം വരെയുള്ള വില്ലകളാണ് ഇവിടെയുള്ളത്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine five double four four one double five double nine seven zero one two nine two double one two eight.